യുവതിയെ ബലാത്സംഗം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തുകയും ചെയ്ത കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് മുൻകൂർ ജാമ്യമില്ല. അറസ്റ്റ് തടയണമെന്ന രാഹുലിന്റെ ഹർജിയും തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളി. രാഹുൽ കുറ്റക്കാരനാണെന്ന് പ്രോസിക്യൂഷൻ തെളിവുകളിൽ നിന്ന് വ്യക്തമാണെന്ന് ജാമ്യം റദ്ദാക്കിയ കോടതി ഉത്തരവിൽ പറയുന്നു. രാഹുലിനെതിരെ മൊഴി നൽകാൻ തയ്യാറാണെന്ന് രണ്ടാമത്തെ പരാതിക്കാരിയും അന്വേഷണ സംഘത്തെ അറിയിച്ചു.
മുൻകൂർ ജാമ്യത്തിന് രാഹുൽ ഉയർത്തിയ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് തിരുവനന്തപുരം ജില്ലാ കോടതിയുടെ വിധി. രാഹുലിനെതിരെയുള്ള തെളിവുകൾ നിലനിൽക്കുന്നതാണെന്ന് വിലയിരുത്തിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന സംഭാഷണവും യുവതിയുടെ മെഡിക്കൽ രേഖകളും പ്രധാന തെളിവായി മാറുകയും ചെയ്തു. ഗർഭഛിദ്രത്തിന് യുവതിയെ നിർബന്ധിച്ചിട്ടില്ലെന്ന രാഹുലിന്റെ വാദം കോടതി തള്ളി. സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും ഇടയുണ്ടെന്നും രാഹുൽ കുറ്റക്കാരനെന്ന് പ്രോസിക്യൂഷൻ തെളിവുകളിൽ നിന്ന് വ്യക്തമാണെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ഉത്തരവിന്റെ പകർപ്പ് മീഡിയ വണ്ണിൽ ലഭിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കാനും രാഹുൽ ആലോചിക്കുന്നുണ്ട്. അതിനിടെ രാഹുലിന് ബാംഗ്ലൂരുവിൽ താമസിക്കാൻ സൗകര്യമൊരുക്കിയ റിസോർട്ട് ഉടമയെയും ഡ്രൈവറെയും അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധയിടങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും രാഹുലിനെ കണ്ടെത്താനായിട്ടില്ല. രാഹുലിനെതിരെ പരാതി നൽകിയ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ മൊഴിയെടുക്കാനുള്ള നീക്കവും അന്വേഷണ സംഘം ആരംഭിച്ചു. മൊഴി നൽകാൻ സൗകര്യപ്രദമായ സമയവും സ്ഥലവും അറിയിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഇമെയിൽ അയച്ചു. മൊഴി നൽകാൻ തയ്യാറാണെന്ന് പെൺകുട്ടിയും മറുപടി നൽകി. രാഹുലിന്റെ സുഹൃത്ത് ഫൈനി നൈനാനാണ് പെൺകുട്ടിയെ രാഹുലിന്റെ അടുത്തെത്തിച്ചത്. പെൺകുട്ടിയുടെ മൊഴിയെടുത്ത ശേഷമായിരിക്കും ഫൈനിയെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. MediaOne, Thiruvananthapuram.